തന്റെ അമ്മാവൻ മഹാവീർ ഫോഗട്ടിന്റെ ഗുസ്തി അക്കാദമിയിൽ നിന്നാണ് വിനേഷ് ഫോഗട്ട് ഗുസ്തിയുടെ ബാലപാഠം പഠിച്ചത്. വിനേഷിന്റെ അപ്രതീക്ഷിത വിരമിക്കലിന്റെ ഞെട്ടലിലാണ് അക്കാദമിയെ സ്നേഹിക്കുന്നവർ. ഹരിയാനയിലെ ചാർക്കി ദാദ്രിയിൽ നിന്നും ബൽറാം നെടുങ്ങാടി തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഗുസ്തി താരം വിനേഷ് ഫൊഗോട്ടിന്റെ അമ്മാവൻ മഹാവീർ ഫൊഗോട്ടിന്റെ ഗുസ്തി അക്കാഡമിയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഗുസ്തി അടക്കമുള്ള കായിക ഇനങ്ങൾക്ക് പരിശീലനം നൽകുന്നതാണ് ഈ അക്കാഡമി. ഈ മഹാവീർ ഫൊഗോട്ടിന്റെ അക്കാഡമിയിൽ നിന്നാണ്, അല്ലെങ്കിൽ പഴയ തരത്തിലുള്ള അഖാഡയിൽ നിന്നാണ് വിനേഷ് ഫോഗട്ട് അടക്കമുള്ള ഫോഗട്ട് സഹോദരിമാർ തങ്ങളുടെ ഗുസ്തി ചുവടുകൾ ആരംഭിച്ചത്. അവിടെ നിന്നും അന്താരാഷ്ട്ര തലത്തിലേക്ക് അവർ വളർന്നു. എന്തായാലും വിനേഷിന്റെ വിരമിക്കൽ തീരുമാനത്തിന്റെ വലിയ ആഘാതത്തിൽ തന്നെയാണ് ഈ അക്കാഡമി നിലവിൽ ഉള്ളത്. കഴിഞ്ഞ കുറച്ചു കാലമായി അക്കാഡമിയിൽ പതിവ് പരിശീലനമില്ല, കോവിഡിന് ശേഷമുള്ള സാഹചര്യങ്ങളെ തുടർന്ന്. എങ്കിൽ പോലും അടുപ്പമുള്ള ആളുകൾ അടക്കമുള്ളവർ ഇവിടെ പരിശീലനത്തിന് എത്താറുണ്ട്. വിനേഷ് അടക്കമുള്ള ഫോഗട്ട് സഹോദരിമാർ മണ്ണിൽ ഇന്ത്യൻ സ്റ്റൈൽ റെസ്ലിംഗ് ആണ് ആരംഭിച്ചു തുടങ്ങിയത് എങ്കിൽ അവർ ദേശീയ അന്താരാഷ്ട്ര തലത്തിലേക്ക് വളരുന്നതോടുകൂടി ഈ അക്കാഡമി അത്യാധുനിക രീതിയിൽ മാറ്റുകൾ അടക്കം ക്രമീകരിച്ചുകൊണ്ടുള്ള മികച്ച നിലവാരത്തിലുള്ള ഒരു പരിശീലന സൗകര്യമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. നമുക്ക് കാണാം ഈ അക്കാഡമിയിലെ മാറ്റ്, വിദേശ നിർമ്മിതമായ മികച്ച ഗുണനിലവാരമുള്ള മാറ്റ് അടക്കമുള്ള ക്രമീകരണങ്ങളാണ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത് പരിശീലനത്തിനായി. വിനേഷ് അടക്കമുള്ള ഫോഗട്ട് സഹോദരിമാർ ഈ ഹരിയാനയിലെ സാമൂഹിക വ്യവസ്ഥയോട് പോരാടി കായിക മേഖലയിൽ മികച്ച മുന്നേറ്റം നടത്തി. ഒപ്പം തന്നെ കഴിഞ്ഞ വർഷം നമുക്കറിയാം, ഡൽഹിയിലുണ്ടായ ഗുസ്തി താരങ്ങളുടെ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി ഈ ഗുസ്തി ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെയും ഒപ്പം തന്നെ മറ്റ് ഭരണ നേതൃത്വത്തിനുമെതിരായ കടുത്ത പോരാട്ടം കാഴ്ചവെക്കുകയും ഇത്തവണ അസംഭവ്യം എന്ന് കരുതിയ ഒളിമ്പിക്സ് പങ്കാളിത്തം ഉറപ്പാക്കുകയും ചെയ്തു. ആ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ടാണ് ഇത്തവണ 53 കിലോ കാറ്റഗറിയിൽ മത്സരിക്കാൻ കഴിയില്ല എന്ന് വ്യക്തമായതോടെ 50 കിലോ കാറ്റഗറിയിൽ വിനേഷ് മത്സരിക്കാൻ തീരുമാനിച്ചതും തന്റെ ശരീരഭാരം 3 കിലോ കുറച്ചതും ഒടുവിൽ മികച്ച പ്രകടനം ഒളിമ്പിക്സിലും കാഴ്ചവെച്ചെങ്കിലും നിരാശാജനകമായ ഒരു തീരുമാനം. 100 ഗ്രാം എന്ന സാങ്കേതികമായ കാരണത്തെ തുടർന്ന് വിനേഷിന് ഒളിമ്പിക്സ് മെഡൽ ഉറപ്പിച്ചിരുന്ന വെള്ളി മെഡൽ എന്നല്ല, അയോഗ്യ തന്നെ ആയി ഇരിക്കുന്നു. അത് വലിയ ഞെട്ടൽ ഈ ഗ്രാമത്തിലുണ്ടായതിന് പിന്നാലെയാണ് വിനേഷിന്റെ ഭാഗത്തു നിന്നൊരു വിരമിക്കൽ തീരുമാനമുണ്ടാകുന്നത്. എന്തായാലും ഈ തീരുമാനം പുനഃപരിശോധിക്കാൻ വിനേഷിന് മേൽ സമ്മർദ്ദം ചെലുത്തും എന്നാണ് ഗ്രാമവാസികളും വിനേഷിന്റെ അമ്മാവൻ മഹാവീർ ഫോഗട്ട് അടക്കമുള്ളവർ പറയുന്നത്. വിനേഷ് തിരിച്ചെത്തിയാലുടൻ തന്നെ സ്നേഹത്തോടെ ഈ തീരുമാനം പുനഃപരിശോധിക്കാൻ ആവശ്യപ്പെടാനാണ് ഇവരുടെ എല്ലാം തന്നെ തീരുമാനം. ജിജീന്ദ്രനൊപ്പം ബൽറാം നെടുങ്ങാടി, 24.